എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഏപ്രിൽ മാസ ക്ഷേമ പെൻഷൻ വിതരണം വിഷുവിന് മുമ്പായിട്ട് തന്നെയും എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമുക്ക് വിഷു എന്നുള്ളത് ഏപ്രിൽ പതിനാലാം തീയതിയാണ്. അപ്പോൾ കുറെ പേര് ചോദിക്കുന്നുണ്ട് ഏത് ദിവസമാണ് നമുക്ക് കിട്ടുക, കറക്റ്റ് ഡേറ്റ് പറയുക എന്നൊക്കെയുള്ളത്. അത് സർക്കാരിന്റെ കാര്യമാണ്. എന്തായാലും വിഷുവിന് മുമ്പായിട്ട് തന്നെയും അക്കൗണ്ടുകളിലും കൈകളിലും സ്വീകരിക്കുന്നവർക്ക് ഈ തുക എല്ലാവരിലും എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം നടത്തുക എന്നുള്ളത് ധനകാര്യമന്ത്രി ഇന്നലെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു എട്ടാം തീയതി മുതലൊക്കെ ആയിരിക്കും വിതരണം ആരംഭിക്കുന്നത്. നമുക്ക് തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. കാരണം പന്ത്രണ്ടാം തീയതി നമുക്ക് ബാങ്ക് അവധിയാണ്, പതിമൂന്നാം തീയതി ഞായറാഴ്ചയാണ് ബാങ്ക് അവധിയാണ്, പതിനാലാം തീയതി വിഷുവാണ് ബാങ്ക് അവധിയാണ്. അപ്പോൾ വിതരണം ഒരു അഞ്ച് ദിവസം മുമ്പേ ഒക്കെ ആരംഭിച്ചെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ എല്ലാവരുടെയും കൈകളിലേക്ക് വിഷു കൈനീട്ടമായി എത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഈ മാസവും നമുക്ക് ലഭിക്കുന്നത്. ഏപ്രിൽ മാസ ക്ഷേമ പെൻഷൻ വിതരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ജനുവരിയിലെയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇത്. ജനുവരി മാസത്തെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് ഈ മാസം നൽകുന്നത്. അപ്പോൾ നിരവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ബാങ്ക് പരമായിട്ടുള്ള അല്ലെങ്കിൽ ഡി ബി ടി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ D B T status check ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള അക്ഷയയിൽ അല്ലെങ്കിൽ നോക്കാൻ അറിയാവുന്ന, നമ്മൾ പല വീഡിയോയിലും ഡി ബി ടി എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ അക്ഷയയിലൊക്കെ ചെന്നിട്ട് നിങ്ങളുടെ ഡി ബി ടി സ്റ്റാറ്റസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഡി ബി ടിയിൽ ബാങ്ക് ആക്റ്റീവ് ആണോ അതോ ഇന്നാക്റ്റീവ് ആണോ, നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആണോ ഡിസേബിൾഡ് ആണോ, ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അതിനകത്ത് ഡി ബി ടി ആയിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് കേന്ദ്ര വിഹിതങ്ങളൊന്നും തന്നെയും ലഭിക്കുകയില്ല. ഈ കേന്ദ്ര വിഹിതങ്ങൾ നമുക്ക് പി എഫ് എം എസ് വഴിയാണ്, പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് നിങ്ങളുടെ കേന്ദ്ര വിഹിതങ്ങളെല്ലാം തന്നെയും വരുന്നത്. അപ്പോൾ അതുവഴി വരുമ്പോൾ നിങ്ങൾക്ക് ഈ ബാങ്ക് സംബന്ധമായിട്ട് വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എമൗണ്ടുകളെല്ലാം പി എഫ് എം എസിൽ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നതാണ്. നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ഒരു ബ്ലോക്ക് ആയിട്ടുള്ള എമൗണ്ടുകൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ കറക്റ്റ് ആയിട്ടുള്ളതൊക്കെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് കറക്റ്റ് ആയിട്ട് തന്നെ തുക വരുന്നുണ്ടാവാം. ബാക്കി ബ്ലോക്ക് ആയിട്ടുള്ള എമൗണ്ടുകൾ ഒരു സുപ്രഭാതത്തിൽ തന്നെ എപ്പോഴേലും നിങ്ങൾ ഓർക്കാത്ത ഓർക്കാപ്പുറത്ത് തന്നെയായിരിക്കും ഈ ഒരു എമൗണ്ടുകൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. കാരണം പി എഫ് എം എസിൽ ബ്ലോക്ക് ആയിട്ടുള്ളത് അത് അവരുടെ അപ്ഡേഷൻ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റിലീസായി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ഏറ്റവും പ്രധാനം നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആണോ ഡി ബി ടി ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. ഡി ബി ടി എന്നുള്ളത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. അത് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. നമുക്ക് ജനുവരിയിലൊക്കെ അപ്രൂവൽ ആയിട്ടുള്ളവർക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്കും ലഭിക്കും. ജനുവരി മാസം അപ്രൂവൽ പെൻഷൻ അപേക്ഷ കൊടുത്ത് അപ്രൂവൽ ജനുവരി മാസമായിട്ടുള്ളവർക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കും. അതുപോലെ തന്നെ തൊഴിലുറപ്പ് വേതനം ഇപ്പോൾ രണ്ടു മൂന്ന് മാസമായിട്ട് അവരുടെ തൊഴിലുറപ്പ് വേതനങ്ങളെല്ലാം തന്നെ മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിരവധി ആൾക്കാരാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വന്നിരുന്ന ലാസ്റ്റ് അപ്ഡേഷൻ എന്നുള്ളത് ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ തന്നെ തൊഴിലുറപ്പിന്റെ തുകകൾ ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ദാ മറ്റു സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ആയാലും പല ക്രമക്കേടുകളാണ് തൊഴിലുറപ്പിന്റെ ഭാഗത്തുനിന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തായാലും ഇപ്പോൾ കർണാടകയിൽ തന്നെ അറുന്നൂറ്റി ശിവാനം കോടി രൂപയുടെ ക്രമക്കേട്, അതിനകത്ത് മൂന്ന് കോടി രൂപയോളം മരണപ്പെട്ടവരുടെ പേരിലാണ് ഈ ഒരു കൂലി കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ എൻക്വയറി നടക്കുന്നതുകൊണ്ടാവാം ഈ ഒരു ഡിലേ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും എട്ടാം തീയതി സമരത്തിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും വിഷുവിന് മുമ്പായിട്ട് തന്നെയും ഈ ഒരു വിതരണം നിങ്ങൾക്ക് ഡി ബി ടി ട്രാൻസാക്ഷൻ ആയിട്ട് എത്തുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആ ഒരു അറിയിപ്പ് അറിയിപ്പ് മാത്രമാണ് വന്നിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് വന്നത് ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ വിതരണം നടത്തും എന്നുള്ളതാണ് നമുക്ക് വന്നിരുന്നത്. പക്ഷേ ഇതുവരെ ആയിട്ടും വിതരണങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് എത്തിയില്ലെങ്കിൽ എട്ടാം തീയതി സമരങ്ങളൊക്കെ എന്നുള്ള ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ വിഷുവിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു തൊഴിലുറപ്പിന്റെ കൂലികളെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാവാം ചിലപ്പോൾ ഇങ്ങനത്തെയുള്ള ക്രമക്കേടുകളൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു താമസങ്ങൾ കൊണ്ട് തന്നെയാവാം ഈ ഒരു വിതരണം നമുക്കിപ്പോൾ എത്താത്തത്. എന്തായാലും ഉടൻ തന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പിന്റെ വേതനം ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷു സമ്മാനമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ എത്തുന്നു. കറക്റ്റ് ഡേറ്റ് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു ദിവസങ്ങളിലായിരിക്കും, തിങ്കൾ ചൊവ്വാഴ്ച തൊട്ടായിരിക്കും ഒരു പക്ഷേ വിതരണം ആരംഭിക്കുന്നത്. അങ്ങനെ വിതരണം ആരംഭിച്ചെങ്കിൽ മാത്രമേ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്ന രീതിയിൽ ഈ ഒരു തുക നമുക്ക് വരികയുള്ളൂ. അപ്പോൾ ഒരു തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.